പറഞ്ഞിട്ടുണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ പറഞ്ഞാൽ ഞാൻ ഇറക്കി വിടും.
ഇല്ല, നമ്മുടെ ഡയറക്ടർ വിനോദേട്ടൻ ചോദിച്ചായിരുന്നു, ഞാൻ കുറച്ച് കൂടുതൽ സമയം എടുത്തോടാണ്. ഞാൻ പറഞ്ഞില്ല, ക്രൗൺ പ്ലാസയുടെ ബില്ലൊരു അമ്പതിനായിരം കൂടിയിട്ടേ ഉള്ളൂ. ആദ്യമേ ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരുപാട് ഇവന്റുകൾക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് അഭിനയിച്ച ഒരു സിനിമയുടെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചാണ്. വലിയ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. എന്നെ ഒരുപാട് പേരോട് നന്ദി പറയണം, കുറെ പേരോട് പറയണം. ഏബിള്, ഷീച്ചേട്ടൻ, വിനോദേട്ടൻ, സഞ്ജുവേട്ടൻ, അങ്ങനെ ഒരുപാട് പേരോട്. ഈ ഏത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന അല്ലെങ്കിൽ സിനിമ മോഹിച്ച് നടക്കുന്ന ഏതൊരാൾക്കും കിട്ടാവുന്ന ഒരു ഒരുപാട് ട്രീറ്റ്മെന്റ് കിട്ടിയ ഒരാളാണ് ഞാൻ. ഈ സിനിമയിൽ വരുമ്പോൾ ഈ സിനിമയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ ഇപ്പോഴും ഈ ടൈം പോലും ഇതിന്റെ പല കാര്യങ്ങളും എന്നെ കൂടെ അവർ ഉൾപ്പെടുത്തി എന്നെയും കൊണ്ടുപോകാറുണ്ട്. പല സ്ഥലങ്ങളിലും പ്രൊമോഷൻ ആയാലും ഡി ഐ ചെയ്യുന്നിടത്തും എല്ലായിടത്തും പോയി പോയിരുന്നതൊക്കെ കാണാനുള്ള ഭാഗ്യം ഒരു തുടക്കക്കാരന് കിട്ടാന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. അതിന് എന്നെ കൂടെ കൂട്ടിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മൾ സാധാരണ ഈ ഓരോ സിനിമ ഇവന്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിലെ അഭിനയിച്ചവരും അതിന്റെ പിന്നണി പ്രവർത്തിച്ചവരും എല്ലാവരും തമ്മിലുള്ള വൈബും കാര്യങ്ങളും ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ അവരിതുപോലെ ഫംഗ്ഷനിൽ വന്ന് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാനും നമ്മൾ ഓൾറെഡി സിനിമ വായിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും നമുക്കും അതുപോലെ എന്താണ് സംഭവിക്കുന്നത്. അതുപോലെ എനിക്കത് സംഭവിച്ചത് ഈ സിനിമയിലാണ്. കാര്യം അജയ് വാസുദേവോട് ഉൾപ്പെടെയുള്ള വലിയ ഡയറക്ടേഴ്സ് എനിക്കിപ്പോ വേണമെങ്കിൽ പറയാം എൻ്റെ സിനിമയിൽ ഏറ്റവും അടുത്ത ചേട്ടന്മാരാരെന്ന് പറഞ്ഞ് എനിക്കെടുത്ത് പറയാം ചേട്ടനാണെന്നൊക്കെ. അങ്ങനെയുള്ള സൗഹൃദം തന്ന സിനിമയാണ്. ഇപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന സിനിമയാണ്, പഠിപ്പിച്ച സിനിമയാണ്. പിന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു സീനാണെങ്കിൽ കൂടി ആ സിനിമയുടെ കഥയ്ക്ക് അല്ലെങ്കിൽ സിനിമയുടെ പോക്കിന് നമ്മുടെ ആ ഒരു സീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം ചെയ്ത സിനിമ കൂടിയാണ്. അപ്പൊ ഈ സിനിമയിൽ ഒരുപാട് പേരെ നോക്കിയിട്ട് അവസാനം എന്നിലേക്ക് ഈ കഥാപാത്രത്തെ എത്തിച്ച അല്ലെങ്കിൽ എൻ്റെ പേര് പറഞ്ഞ ഏബിളിന് ഒരുപാട് നന്ദി. എനിക്ക് പകരം ഒരുപാട് ആൾക്കാരെ അവർ നോക്കിയതാണ്, പക്ഷേ ആ തിരക്കായി എനിക്ക് പകരം നോക്കിയ ആൾക്കാരൊക്കെ തിരക്കായതിനും അവരോട് നന്ദി. അവർക്ക് ആ തിരക്കാവാൻ ആ സിനിമകൾ കൊടുത്ത ആ ഡയറക്ടേഴ്സിന് നന്ദി, ആ പ്രൊഡ്യൂസേഴ്സിന് നന്ദി, ഒപ്പം ദൈവത്തിനോട് ഒരുപാട് നന്ദി. അപ്പോൾ മെയ് ഇരുപത്തിനാലാം തീയതി എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. ഒരു രണ്ട് മണിക്കൂർ സംതിങ് ഉറപ്പായിട്ട് ചിരിക്കാം, പിന്നെ ഉറപ്പായിട്ട് ചിരിക്കാം. പിന്നെ ഇത് അല്ല, ഇതെന്താ അറിയാമോ?
തീർത്തോ തീർത്തോ കഴിഞ്ഞാ?
ആ കഴിഞ്ഞു.
എന്നാ കൈയടിക്കാൻ നന്നായി സംസാരിച്ചു.
ഇല്ല, പറയും. Thank you. ഇനി ഒരു കൈ കൂടെ സ്റ്റേജിൽ കയറുമ്പോ സ്വാഭാവികമായിട്ടും വഴിവഴി പോകുമ്പോഴേ
അവ ആദ്യത്തെ സിനിമയ്ക്കാണ് ഇത്രയും വലിയൊരു ലോഞ്ച് ഒക്കെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ? അല്ല, എന്താ പറയാ, സിനിമ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. അനന്തപുരം കാക്കിപ്പട ഞാൻ പഠിച്ചു.
ആ അല്ല അല്ല വന്നപ്പോ.
നല്ലൊരു കൈ കൊടുക്കാം. Give a loud. ഇത് ഇങ്ങനെ നിരവധി വലിയ വലിയ സിനിമ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.